U S ഭീകരവാദികളുടെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം Syrian President Ahmad al-Sharaa ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കയിലെത്തി. വൈറ്റ് ഹൌസിൽ വെച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അൽഷറ നടത്തുന്ന കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ ലോകം ശ്രദ്ധ തിരിക്കുന്നത്. സിറിയയിലെ ദീർഘകാല ഭരണാധികാരിയായിരുന്ന ബഷാർ അൽ അസദിനെ കഴിഞ്ഞ വർഷം അവസാനം വിമത നീക്കത്തിലൂടെ അട്ടിമറിച്ചാണ് ഷറ അധികാരം സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ആദ്യമായാണ് ഒരു സിറിയൻ പ്രസിഡന്റ് ഇത്തരമൊരു സന്ദർശനം നടത്തുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. മേയിൽ യു എസ് പ്രസിഡന്റിന്റെ മേഖലാ പര്യടനത്തിനിടെ റിയാദിൽ വെച്ചാണ് ഇടക്കാല നേതാവ് ട്രംപിനെ ആദ്യമായി കണ്ടത്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരായ യു എസ് നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര സഖ്യത്തിൽ ചേരാനുള്ള കരാറിൽ ഷറ ഒപ്പുവെക്കുമെന്ന് സിറിയയിലെ യു എസ് പ്രതിനിധി ടോം ബറാക്ക് ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. മാനുഷിക സഹായം ഏകോപിപ്പിക്കുന്നതിനും സിറിയയും ഇസ്രായേലും തമ്മിലുള്ള സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഡമാസ്കസിനടുത്ത് ഒരു സൈനിക താവളം സ്ഥാപിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നതായി സിറിയയിലെ ഒരു നയതന്ത്രജ്ഞനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഷറയെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെള്ളിയാഴ്ചത്തെ തീരുമാനം നേരത്തെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതുമാണ്. കാണാതായ അമേരിക്കക്കാരെ കണ്ടെത്താൻ ശ്രമിക്കുന്നതും ശേഷിക്കുന്ന രാസായുധങ്ങൾ ഇല്ലാതാക്കുന്നതും ഉൾപ്പെടെയുള്ള യു എസ് ആവശ്യങ്ങൾ ഷറയുടെ സർക്കാർ നിറവേറ്റുന്നുണ്ടെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടോമി പിഗോട്ട് പറഞ്ഞു. ബഷാർ അൽ അസദിന്റെ സ്ഥാനമൊഴിയലും അസദ് ഭരണകൂടത്തിന് കീഴിലെ അമ്പത് വർഷത്തിലധികം നീണ്ട അടിച്ചമർത്തലിനും ശേഷം സിറിയൻ നേതൃത്വം പ്രകടിപ്പിച്ച പുരോഗതിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ നടപടികളെന്നാണ് പിഗോട്ട് വ്യക്തമാക്കുന്നത്. സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള സുപ്രധാന സന്ദർശനത്തിന് ശേഷമാണ് ഷറയുടെ വാഷിംഗ്ടൺ യാത്ര എന്നതും മറ്റൊരു സവിശേഷതയാണ്. അമേരിക്കൻ മണ്ണിലെ അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമായിരുന്നു അത്. ന്യൂയോർക്കിൽ വെച്ച് യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്ന പതിറ്റാണ്ടുകൾക്കിടയിലെ ആദ്യത്തെ സിറിയൻ പ്രസിഡന്റായി ആ മുൻ ഭീകരവാദി മാറി. വ്യാഴാഴ്ച അദ്ദേഹത്തിനെതിരായ യു എൻ ഉപരോധം നീക്കാൻ രക്ഷാസമിതിയിൽ വാഷിംഗ്ടൺ ഒരു വോട്ടെടുപ്പ് നേതൃത്വം നൽകി. മുൻ അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്ന ഷറയുടെ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ ജൂലൈയിൽ വാഷിംഗ്ടൺ ഭീകര സംഘടനയുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അധികാരമേറ്റെടുത്ത ശേഷം സിറിയയിലെ പുതിയ നേതാക്കൾ അവരുടെ അക്രമാസക്തമായ ഭൂതകാലത്ത് നിന്ന് മാറി സാധാരണ സിറിയക്കാർക്കും വിദേശ ശക്തികൾക്കും കൂടുതൽ സ്വീകാര്യമായ ഒരു മിതമായ പ്രതിച്ഛായ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തിൽ ജനീവയിൽ ഹാഫിസ് അസദ് ബിൽ ക്ലിന്റനെ കണ്ടതിനു ശേഷം ഒരു അമേരിക്കൻ പ്രസിഡന്റുമായി നേരിട്ട് ചർച്ച നടത്തുന്ന ആദ്യത്തെ സിറിയൻ നേതാവാണ് അൽഷറ. പതിമൂന്ന് വർഷത്തെ ക്രൂരമായ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം പുനർനിർമ്മാണത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുന്ന സിറിയയ്ക്കായി ഷറ ധനസഹായവും തേടുമെന്ന് പ്രതീക്ഷയുണ്ട്. ഒക്ടോബറിൽ സിറിയയുടെ പുനർനിർമ്മാണ ചെലവ് ഇരുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളറായിരിക്കുമെന്ന് ലോകബാങ്ക് പറഞ്ഞിരുന്നു. അൽഷറയുടെ തലയ്ക്ക് ഒരിക്കൽ പത്ത് മില്യൺ യു എസ് ഡോളറായിരുന്നു മുൻപ് പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനായിരുന്നു അന്ന് ഉത്തരവ്. അബു മുഹമ്മദ് അൽഗോലാനി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അൽഷറ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. സിറിയൻ യുദ്ധത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇറാഖിൽ യു എസ് സേന നടത്തിയ അധിനിവേശത്തിനെതിരെ വിമതരോടൊപ്പം ചേർന്നു. യു എസ് സേനയ്ക്കെതിരെ പോരാടുകയും കുപ്രസിദ്ധമായ അബു ഗ്രൈബ് ജയിലിൽ കഴിയുകയും ചെയ്ത ചരിത്രം അൽഷറയ്ക്കുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ എന്താണ് അമേരിക്കൻ താൽപര്യമെന്ന് ചോദിച്ചാൽ, സ്ഥിരതയുള്ള സിറിയ മുഴുവൻ മിഡിൽ ഈസ്റ്റ് മേഖലയ്ക്കും അത്യന്താപേക്ഷിതമാണെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ ചൈനയും റഷ്യയും പോലുള്ള രാജ്യങ്ങൾ ഈ മേഖലയിൽ ഭൗമരാഷ്ട്രീയ നിയന്ത്രണം സ്ഥാപിക്കുന്നതിൽ തലയിടുകയാണ് അമേരിക്കയുടെ പദ്ധതി എന്നത് കൃത്യമാണ്. തെക്കൻ സിറിയൻ അതിർത്തിയിൽ ഇസ്രയേൽ ഒരു സൈനികവൽക്കരിക്കപ്പെട്ട ബഫർ സോൺ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഡമാസ്കസിന് തെക്ക് ഭാഗത്തുള്ള ന്യൂനപക്ഷ മതവിഭാഗമായ ഡ്രൂസിനെ അൽഷറയുടെ ഇസ്ലാമിക സർക്കാർ ലക്ഷ്യമിട്ടതായി ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പരസ്യമായി ആരോപിച്ചിരുന്നു. ഇസ്രയേൽ ഇവിടെ പ്രത്യേക സാന്നിധ്യം ഉറപ്പിക്കാനുള്ള നീക്കത്തിലുമാണ്. ഇത് അമേരിക്കയ്ക്ക് ദീർഘകാല ലക്ഷ്യത്തിൽ തിരിച്ചടിയായേക്കാം. അതേസമയം അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധതന്ത്രപരമായ ബന്ധവും ഈ പുതിയ ബന്ധത്തിൽ കാണുന്നവരും കുറവല്ല. News desk, Keralakaumudi.